തദ്ദേശ വാർഡ് വിഭജനത്തിൽ ഓർഡിനൻസ് ഇറക്കാൻ മന്ത്രിസഭായോഗ തീരുമാനം. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂട്ടാൻ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ കെ കെ പ്രശാന്ത് നൽകും. പ്രശാന്ത്, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനം ആയത്. തദ്ദേശ വാർഡ് വിഭജനത്തിൽ ഓർഡിനൻസ് ഇറക്കാൻ ഉള്ള തീരുമാനമാണല്ലോ. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശം?
നന്ദു, ഏറ്റവും നിർണായകമായ മന്ത്രിസഭായോഗമായിരുന്നു. അതിലെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ പുനർനിർണയം തന്നെയായിരുന്നു. ആ നിർണയിക്കുന്നതിന് ഓർഡിനൻസ് അംഗീകാരം നൽകുക എന്നുള്ളതായിരുന്നു. ഏതായാലും മന്ത്രിസഭാ യോഗം അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ആ അംഗീകാരപ്രകാരം സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ അധികമായി വരും. നിലവിൽ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തി ഒന്നായിരത്തിലധികം ജനപ്രതിനിധികളാണുള്ളത്. ഇനി ആയിരത്തി ഇരുന്നൂറ് പേരുടെ അധികമായി ജനപ്രതിനിധികളായി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ജനസംഖ്യ ആനുപാതികമായി ആയിരം ആളുകൾക്ക് ഒരു ജനപ്രതിനിധി ഒരു വാർഡ് എന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പല വാർഡുകളിലും ജനസംഖ്യ വർദ്ധിക്കുകയും പഞ്ചായത്തുകൾ ജനസംഖ്യ വർദ്ധിക്കുകയും ഒക്കെ ചെയ്തു. സംസ്ഥാനത്തെ ജനസംഖ്യ ആനുപാതികമായി ഇപ്പോൾ വാർഡ് പുനർനിർണയം നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പോലെ ആയിരത്തി ഇരുന്നൂറോളം ജനപ്രതിനിധികൾ വർദ്ധിക്കാനുള്ള ഒരു സാധ്യത വന്നിട്ടുള്ളത്. ഇതിനൊരു കമ്മീഷനെ, ഈ വാർഡ് വിഭജനം സംബന്ധിച്ച കാര്യങ്ങൾ പഠിക്കാനായി ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അധ്യക്ഷനായുള്ള സമിതിയായിരിക്കും വാർഡ് വിഭജനം സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഓർഡിനൻസിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. കോർപ്പറേഷൻ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി അടക്കം പഞ്ചായത്ത് അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഓരോ വാർഡിലും ഓരോ വാർഡുകളും വരും. അങ്ങനെ ഓരോ പഞ്ചായത്തിലും ജനപ്രതിനിധികളുടെ എണ്ണം വർദ്ധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഓർഡിനൻസിന് അംഗീകാരം വന്നിരിക്കുന്നത്. ഇനി ഈ ഇവരുടെ കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ചായിരിക്കും തുടർ നടപടികളിലേക്ക് പോകുക. ഏതായാലും പ്രതിപക്ഷത്തിന്റെ കൂടി അഭിപ്രായം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. കാരണം പലപ്പോഴും ഈ വാർഡ് വിഭജനങ്ങൾ വലിയ പരാതികൾക്ക് ഇടയാകുന്നതാണ്. ഭരണ സംവിധാനങ്ങൾക്ക് സംസ്ഥാന സംസ്ഥാനം ആരാണോ ഭരിക്കുന്നത് അവർക്ക് കൂടി അനുകൂലമാകുന്ന തരത്തിലാണ് പലപ്പോഴും വാർഡ് വിഭജനങ്ങൾ എന്ന ഉണ്ടാകുക എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു കുറ്റമറ്റതായ രീതിയിലുള്ള നടപടി ഉണ്ടാകണമെന്നൊരു ആവശ്യം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. നന്ദു.